Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ, നമ്മുടെ ഷോപ്പിൽ തന്നെയാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ്. പക്ഷേ ഹെവി പാർട്ടി വെയറും കൂടിയിട്ടാണ് കേട്ടോ. നല്ല കണ്ടോ, അത്രയും ഹെവി ആയിട്ട് യോക്ക് പാർട്ടൊക്കെ നല്ല ഹെവി സീക്വൻസ് വർക്കോട് കൂടിയിട്ടും അതുപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലായിട്ട് വർക്ക് വരുന്നുണ്ട്. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ്. ഫ്രണ്ടിൽ ഹെമ്മിലോട്ടായിട്ട് നല്ല അടിപൊളിയായിട്ട് ത്രെഡ് ആൻഡ് സീക്വൻസിന്റെ വർക്ക് വരുന്നുണ്ട്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട്. ബോട്ടത്തിന്റെ ബോട്ടം അടിപൊളിയാണ്, ലൈനിങ് ഒക്കെ വെച്ചിട്ടുള്ളത് തന്നെയാണ്. പ്രൈസ് ആണെങ്കിൽ വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ്. ഫാബ്രിക് ആണെങ്കിൽ ചിനോൺ സിൽക്കാണ്. ചിനോൺ സിൽക്കിൽ അടിപൊളി ഐറ്റം, കുറഞ്ഞ പ്രൈസേ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇതാണ് കേട്ടോ ഫസ്റ്റ് ഷെയ്ഡ്. സൈസ് വന്നിട്ടുള്ളത് large, X L and double X L. ഇത്രയും സൈസസ് ആണ് ഈ ഒരു മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് കാണിക്കാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു ടീൽ ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഗ്രീൻ ആണ് കണ്ടോ, ഇത്രയും നല്ലൊരു അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് forty six to forty seven ആണ്. നോൺ സിൽക്കിലാണ് കേട്ടോ ഈ ഒരു ഐറ്റം. ഒരു ഗ്രീൻ ആണ് ഷെയ്ഡ്. സ്ലീവിലൊക്കെ കണ്ടോ, നല്ല അടിപൊളി വർക്ക്. യോക്ക് പാർട്ട് ഞാൻ ക്ലോസ് ചെയ്ത് കാണിക്കാം. ഉണ്ട്, ഇതുപോലെയാണ് കേട്ടോ യോക്ക് പാർട്ട് വന്നിട്ടുള്ളത്. നല്ല ഹെവി ആയിട്ടുള്ള സീക്വൻസിന്റെ വർക്ക് വരുന്നുണ്ട്. അത് ഈ സ്ലീവിന്റെ എൻഡിലും വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഹെമ്മിലോട്ടും വരുന്നുണ്ട്. ഇത്രയും ഹെവി ആയിട്ട് കൂടെ എത്ര കുറഞ്ഞ പ്രൈസാണെന്ന് നോക്കിയാൽ അടിപൊളി ഫാബ്രിക്കിലല്ലേ വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ വരെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാം കേട്ടോ. ബോട്ടത്തിനൊക്കെ നല്ല ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വിട്ട് ഈ ഒരു ഡബിൾ എക്സൽ വേണ്ടവർക്കാണെങ്കിലും നല്ല വിട്ടുള്ള ബോട്ടമാണ്. ബോട്ടം വിട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ ഡബിൾ എക്സലിന്റെ ബോട്ടം ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. ഡബിൾ എക്സൽ വാങ്ങിക്കുന്നവർക്കൊക്കെ അത്രയും വിട്ടുണ്ട് ഡബിൾ എക്സലിൽ വരുമ്പോൾ. അപ്പോൾ നമ്മുടെ കയ്യിൽ ലാർജ് മുതലുണ്ട്, ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ സൈസസിലുണ്ട്. ഇതിൻ ഇതാണ് ഇതിന്റെ ദുപ്പട്ട വന്നിട്ടുള്ളത്. ദുപ്പട്ട ഒക്കെ നോക്കി എന്താ ഭംഗിന്ന്. സൈഡിലൊക്കെ നല്ല ഹെവി സ്കാലപ്പിങ്ങിന്റെ വർക്കും അതുപോലെ ഫുള്ള് സ്പ്രെഡ് ചെയ്തിട്ടുള്ള ഡിസൈൻ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. ഇത്രയും നല്ലൊരു അടിപൊളിയായിട്ട് അതിന്റെ വർക്ക് കേട്ടോ കണ്ട. ഇത്രയും നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്തിട്ടും ഇതുപോലെ ബാക്കിയെല്ലാം സ്പ്രെഡ് ചെയ്തിട്ടുള്ള ഡിസൈൻ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. ടോപ്പ് ഓൾ ഓവറായിട്ടും വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ടയിൽ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്ന ഒരു ഐറ്റം കൂടിയിട്ടാണ്. കുറഞ്ഞ പ്രൈസിൽ അടിപൊളി ഐറ്റം കരസ്ഥമാക്കുക. അത് ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. ഇനി നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് കാണിക്കാം കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു എന്താ പറയുക, ഒരു ബ്ലൂ ആണ്. ഇതൊരു ലാവൻഡർ ആണ് കേട്ടോ ഷെയ്ഡ്. ഒരു ലൈറ്റ് ലാവൻഡർ, ക്യൂട്ട് ലാവൻഡർ എന്ന് പറയില്ലേ, ഒരു റയർ പീസാണ് കേട്ടോ. ലാവൻഡറിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡിൽ വന്നിട്ടുള്ളത്.
ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള യോക്ക് പാർട്ട് സ്ലീവിലും കൂടിയിട്ട് വർക്ക് വരുന്നുണ്ട്. ഹെം പാഷ് ഹെം പോർഷനും കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. ബാക്ക് സൈഡിലേക്ക് ഇല്ല. Back forty forty six to forty seven top ലെങ്ത്തും വരുന്നുണ്ട്. ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിത്ത് ലെങ്ത്തൊക്കെ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട. ഫാബ്രിക് വൈസ് ഞാൻ ഷുവർ പറയാം കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഫാബ്രിക്. ചിനോൺ സിൽക്കിൽ തന്നെ ഏറ്റവും ടോപ്പ് ക്വാളിറ്റി അത്. നമുക്ക് വെയർ ചെയ്യുമ്പോഴേ മനസ്സിലാവും. അത്രയും അടിപൊളിയായിട്ടുള്ള സ്റ്റാൻഡേർഡായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഐറ്റം. ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. ഇതാണ് കേട്ടോ ഷെയ്ഡ്. അടിപൊളിയാണ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസസ് വരെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് കാണിക്കാം. ഈ ഒരു ഗ്രീൻ ആണ് കേട്ടോ ഇനി വരുന്നത്, ഒരു ലൈറ്റ് ഗ്രീൻ. ഇനി കളർ നിങ്ങൾക്ക് കറക്റ്റ് മെൻഷൻ ചെയ്യാനാണ് കേട്ടോ ഇത്രയും അടുത്താക്കിയിട്ടൊക്കെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് കളർ മനസ്സിലാവുമല്ലോ. ഇതാണ് വന്നിട്ടുള്ളത്. ഹെമ്മാണെങ്കിൽ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഹെം. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല വിത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട. സ്പ്രെഡ് ചെയ്തിട്ടുള്ള വർക്ക് കൂടിയിട്ട് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ നെക്സ്റ്റ് ഷെയ്ഡ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസസ് വരെയുണ്ട്. ഷെയ്ഡ് വന്നിട്ടുള്ളത് ഈ ഇതാണ് കേട്ടോ. ഇതൊരു ബേബി പിങ്ക് പറയില്ല, അതുപോലെ ലൈറ്റ് ആയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ്. ഇത് കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വർക്ക്. ഈ ഒരു കളറിലൊക്കെ ഈ വർക്ക് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇത്രയും കുറഞ്ഞ പ്രൈസല്ലേ ഉള്ളൂ. ഒരുപാട് കളേഴ്സും അവൈലബിൾ ആണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറല്ലേ ഉള്ളൂ ഇത്രയും ഹെവി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ഐറ്റത്തിന്. ഇതാണ് ദുപ്പട്ട. ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ്. അടിപൊളി ഐറ്റം, കുറഞ്ഞ പ്രൈസാണ് വരുന്നുള്ളൂ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ല ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്. ഈ ബ്ലൂവിലൊക്കെ എടുക്കുമ്പോൾ ദശയിൽ കറക്റ്റായിട്ടുള്ള വർക്ക് കാണിക്കും. അതാണ് ബ്ലൂവിലൊക്കെ കണ്ടോ, ഒരു ഡാർക്ക് ബ്ലൂ ആണ്. താഴെയുള്ള വർക്ക് ഇങ്ങനെ.
ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല വിത്ത് ലെങ്ത്തൊക്കെ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട. ഇത്രയും കളേഴ്സാണ് നോക്കിയേ, ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഒരുവിധം എല്ലാ കളേഴ്സും ഇപ്പോൾ അവൈലബിൾ ആണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിൽ large X L and double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ചിനോൺ സിൽക്കിൽ മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസസ് വരെയാണ് അവൈലബിൾ. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസസ് വരെ അവൈലബിൾ ആയിട്ടുള്ള അടിപൊളി നല്ല ഡാർക്ക് റാണി പിങ്കാണ്. Forty six to forty seven top ലെങ്ത്തും വരുന്നുണ്ട്. സ്ലീവിലൊക്കെ നല്ല വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ ബോട്ടത്തിൻ്റെ താഴെയായിട്ട് വർക്കും വരുന്നുണ്ട്. ദുപ്പട്ടയാണെങ്കിൽ നല്ല അടിപൊളി ദുപ്പട്ട. ഇതാണ് കേട്ടോ ദുപ്പട്ട. ഇത്രയും നല്ല അടിപൊളിയായിട്ടുള്ള ബനാറസി ദുപ്പട്ടയാണ് ഇതിനോടൊപ്പം വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫാബ്രിക്കിൽ ഇതിനോട് ചേരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാരണം എടുത്ത് പറയേണ്ട ദുപ്പട്ടയാണ്. ഈ ഒരു ബനാറസി ആ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, അതിനെപ്പോഴും ഒരു പ്രത്യേകത ഉണ്ട് ബനാറസിയിൽ വരുന്ന ദുപ്പട്ടയ്ക്ക്. അപ്പോൾ അങ്ങനെയുള്ള ടൈപ്പ് ദുപ്പട്ടയാണ് ഇതിനോടൊപ്പം വന്നിട്ടുള്ളത്. ലാർജ് മുതൽ ഡബിൾ എക്സ് എൽ സൈസസ് വരെ അവൈലബിൾ ആണ്. കുറഞ്ഞ പ്രൈസേ വരുന്നുള്ളൂ. ചിനോൺ സിൽക്കാണ് ഫാബ്രിക്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച ഐറ്റംസ് എല്ലാം നല്ല അടിപൊളി കളർ ഷെയ്ഡ്സിലുള്ള ഐറ്റംസുകളാണ് ഇന്ന് കാണിച്ചതെല്ലാം. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യാനും അതുപോലെ നമ്മളുടെ ചാനൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും, അതുപോലെ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് നമുക്ക്. അപ്പോൾ നിങ്ങൾ സെപ്പറേറ്റ് അതിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ജസ്റ്റ് മെസ്സേജ് അയച്ചിട്ട് നമ്മളുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ഒരുവിധം എല്ലാ ഫോട്ടോസും അതിലും അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.